വെള്ളി ഗ്യാരണ്ടി ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരവുമായി കരിമണ്ണൂരിൽ വെച്ചൂർ സിൽവർ പാലസ് പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് വെച്ചൂർ സിൽവർ പാലസ് ഉദ്ഘാടനം ചെയ്തു. വെള്ളി ആഭരണങ്ങൾ ഏറെ ട്രെൻഡിയായി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ തലമുറ ഭേദമില്ലാതെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കൂടുതൽ നിറം പകരുവാനായി വെള്ളി ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരവുമായി കരിമണ്ണൂരിൽ വെച്ചൂർ സിൽവർ പാലസ് പ്രവർത്തനം ആരംഭിച്ചു. ബജറ്റിൽ ഒതുങ്ങുന്നതും ട്രെൻഡി ലുക്ക് നൽകുന്നതുമായ വിവിധ ഫാഷനുകളിലുള്ള വെള്ളി ആഭരണങ്ങൾക്കൊപ്പം ഗ്യാരണ്ടി ആഭരണങ്ങളുടെ വൻ ശേഖരവും വെച്ചൂർ സിൽവർ പാലസ് പൊതുജനങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കരിമണ്ണൂർ ടൗണിൽ തൊമ്മൻകുത്ത് റൂട്ടിൽ പാറത്താഴം ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച വെച്ചൂർ സിൽവർ പാലസിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യത്തിൽ ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കരിമണ്ണൂരിൽ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീ ജോജോ വെച്ചൂരിന്റെ നേതൃത്വത്തിൽ വെച്ചൂർ സിൽവർ പാലസ് എന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട് ഇന്നത്തെ സുദിനത്തിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ. നമ്മുടെ നാട്ടിൽ ഒരു വെള്ളി ആഭരണശാല, അതോടൊപ്പം തന്നെ റോൾഡ് ഗോൾഡ് ആഭരണങ്ങളും എല്ലാവർക്കും ലഭ്യമാകുന്ന തരത്തിലേക്ക് വളരെ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഈ സ്ഥാപനം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. വളരെ വിശ്വസ്തയോടുകൂടി പ്രിയപ്പെട്ട ശ്രീ ജോജോയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളൊക്കെ കൂടി ചേർന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നമുക്കറിയാം, വ്യാപാര ശൃംഖലകൾ കൂടുതൽ കൂടുതലായി വ്യാപിക്കുകയും അത് ജനകീയമാവുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നാടിന് അത് കൂടുതൽ പ്രയോജനമാകുന്നതും. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിൽ സാമ്പത്തിക രംഗത്തുൾപ്പെടെ കുറേയധികം നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ സംജാതമാകുന്നതും ആ നിലയിലേക്ക് ഉള്ള ഒരു ചുവടുവയ്പ്പാണ് ഈ വെച്ചൂർ സിൽവർ പാലസ് എന്നുള്ളതിൽ സംശയമില്ല. എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു.
തുടർന്ന് നടന്ന ആദ്യ വിൽപ്പന കർമ്മത്തിൽ കരിമണ്ണൂർ ഗ്രാമപഞ്ചായത്ത് president Nisamol Shaji, merchant association president VJ. Cherian അടക്കമുള്ള പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു.
സാധാരണക്കാരുടെ അടക്കം ബജറ്റിൽ ഒതുങ്ങുന്നതും വിവിധ ഡിസൈനിലും ഫാഷനിലും ഉള്ളതുമായ 92.5 വെള്ളി ആഭരണങ്ങളുടെയും ഗോൾഡ് കവറിംഗ് ആഭരണങ്ങളുടെയും കമനീയമായ ശേഖരം ഇവിടെ ലഭ്യമാണ്. കൂടാതെ പണയത്തിലിരിക്കുന്ന പഴയ സ്വർണ്ണാഭരണങ്ങൾ വിലയ്ക്ക് എടുക്കുമെന്ന പ്രത്യേകതയും വെച്ചൂർ സിൽവർ പാലസിനുണ്ട്. വിവാഹം, വിനോദം, തീർത്ഥാടനം എന്ന് വേണ്ട ഏത് ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രീതിയിലുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയോടുകൂടി AC, non AC വാഹനങ്ങൾ വിട്ടു നൽകുന്ന വെച്ചൂരാൻസ് ടൂർസ് ആൻഡ് ട്രാവൽസ് വെച്ചൂർ സിൽവർ പാലസിന്റെ സഹോദര സ്ഥാപനമാണ്. നാളിതുവരെ നൽകിയ മുഴുവൻ സഹകരണങ്ങൾക്കും നന്ദി അറിയിക്കുന്നതിനൊപ്പം പുതിയ സംരംഭത്തിനും മുഴുവൻ ആളുകളുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായി മാനേജ്മെന്റും പറഞ്ഞു.
ഈ മഹനീയമായ സാഹചര്യത്തിൽ ഇവിടെ MP വന്ന് കട ഉദ്ഘാടനം ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ പഞ്ചായത്തിലെ ടൗണിലെ മുഴുവൻ ആൾക്കാരും വന്ന് സഹകരിക്കുകയും ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. വരും കാലങ്ങളിൽ തുടർന്നും ഇതുപോലെ തന്നെ നിങ്ങളുടെ ഏവരുടെയും സഹായം സഹകരണവും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും, പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറയുന്നു.
Business desk, MD news.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.